കലാസാഹിത്യ ഭാഷാ രംഗത്ത് ക്രിയാത്മക മാറ്റം കൊണ്ടുവന്ന ആധുനിക ഭാഷാപിതാവായിരുന്നു കവി കുഞ്ഞുണ്ണി മാഷെന്ന് നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎ സി.സി. മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. വലപ്പാട്ടെ കുഞ്ഞുണ്ണി സ്മൃതി മന്ദിരത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കവി കുഞ്ഞുണ്ണി മാഷിന്റെ 18-ാമത് ചരമവാർഷിക ദിനത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനൊക്കെ കുഞ്ഞുണ്ണി മാഷെ അറിയുന്നത് തന്നെ എന്റെ മേഖലയിൽ കുഞ്ഞുണ്ണി മാഷ് ഒരു പരിപാടി നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുകയായി. അപ്പോൾ ക്ഷണിച്ചപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത്ഭുതം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം ഉയരം ഇല്ലെങ്കിൽ അല്പം ചെറുപ്പം, ഉയരം ചെറുതാണെങ്കിൽ പോലും അദ്ദേഹം ധരിച്ചിരിക്കുന്ന മുണ്ട്, ബനിയൻ, അത് വളരെയേറെ ആകർഷിക്കപ്പെടുന്ന ഒരു സമീപനമായിരുന്നു എനിക്ക് അപ്പം തന്നെ തോന്നി. അപ്പോൾ കുഞ്ഞുണ്ണി മാഷ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പലതുമാണ് എന്നെ അന്ന് ഞാൻ ആ പരിപാടിക്ക് വിളിച്ചപ്പോൾ തന്നെ എന്റെ മനസ്സിൽ കയറുകയുണ്ടായി. അങ്ങനെയാണ് കുഞ്ഞുണ്ണി മാഷയുടെ പഴയകാല ചരിത്രത്തെക്കുറിച്ചും ഇപ്പോഴുള്ള ചരിത്രത്തെക്കുറിച്ചൊക്കെ ബാബുചേട്ടൻ പറഞ്ഞ പോലെ വലിയ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
വായനശാലകൾക്ക് നൽകി വരുന്ന പുസ്തകങ്ങളിൽ മാഷിന്റെ കൃതികൾ ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുഞ്ഞുണ്ണി സ്മാരകത്തിന്റെ വികസനത്തിനാവശ്യമായ തുക എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നൽകുമെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുണ്ണി സ്മാരക ഭരണസമിതി സെക്രട്ടറി വി.ആർ. ബാബു ആമുഖ പ്രസംഗം നടത്തി. മാഷിന്റെ സ്മാരകം രൂപകൽപ്പന ചെയ്ത് അതിന് ദേശീയ അംഗീകാരം നേടിയ ആനന്ദ് വിഷ്ണു, കാളിന്ദി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി സി.പി. അബൂബക്കർ, എഴുത്തുകാരായ അശോകൻ ചെരുവിൽ, ഡോക്ടർ സി രാവുണ്ണി, അരവിന്ദൻ പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു. നേരത്തെ മാഷിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തിയതിനു ശേഷമാണ് പരിപാടികൾ ആരംഭിച്ചത്.